അല്ല, നിങ്ങളൊക്കെ എന്തായാലും മൂന്നാം തീയതി വരൂലേ?
എന്തായാലും വരും.
നമുക്ക് വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവരാം.
മൂന്നാം തീയതി എല്ലാവരും വരൂലേ?
അല്ല, നീ ഇജൊക്കെ എന്താ കൊണ്ടുവരണ മൂന്നാം തീയതി?
ഞാൻ കൽത്തപ്പം. ഞാൻ
നമ്മള് പൊളിക്കും.
മൂന്നാം തീയതി ഞാൻ ഇറച്ചി മൂളിയാണേ.
നമ്മൾ കുറച്ച് മോളാണ്, അപ്പൊ നമ്മൾ സാൻഡ്വിച്ചാ.
എന്റെ വെറൈറ്റി സാധന ഞാൻ ഇപ്പൊ പറയില്ല.
എന്റെ സസ്പെൻസാ, മൂന്നാം തീയതി വരുമ്പോ കാണാം.
അയ്വാ.
അല്ല, ഞാൻ ഇന്നെന്താ സ്കൂൾ നേരത്തെ വിട്ടാ? മൂന്നാം തീയതി പ്രിപ്പറേഷനാ, അതിന് പോവാ നിങ്ങള്? ഏ എന്നാ പോയിക്കോളി. ആ കുറച്ചേ മുത്തുമണി നിങ്ങൾ അറിയണോ, മൂന്നാം തീയതി ഒരു അടാറായിട്ട് സാധനം വരാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കാണണേ. കാരണം നമുക്കൊരു നന്മ ചെയ്യാനും ഒരുപാട് സന്തോഷിക്കാനും ഒരുപാട് വാരി വലിച്ച് മുണുങ്ങാനും ഒരു അവസരം കിട്ടുന്നുണ്ട്, അത് പായാക്കരുതിട്ടാ. അപ്പൊ വീഡിയോ ഷെയർ ചെയ്ത് കാണണേ. ബാക്കി കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. വരി. ഞാൻ ഇന്നുള്ളത് നമ്മളെ Cherur P P T M Y H S S സ്കൂളിലാട്ടാ. നമ്മളെ എൻ്റെ ഞാനൊക്കെ പഠിച്ച സ്കൂളിൽ, ഞാൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പൊ ഈ വരുന്ന മൂന്നാം തീയതി ഫെബ്രുവരി മൂന്ന്, അതായത് മറ്റന്നാൾ ഇവിടെ ഒരു അടാർ ഐറ്റം വരുന്നുണ്ട്. അപ്പൊ അത് എന്തൊക്കെയാന്നുള്ളത് നിങ്ങളെയും കൂടി അറിയിക്കാനാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഇത് അറിയണം, എല്ലാവരും ഇവിടെ മൂന്നാം തീയതി വരണം. നമുക്കിതൊരു സംഭവമാക്കണം, ഒരു ചരിത്രമാക്കി മാറ്റണം. മൂന്നാം തീയതി നിങ്ങൾക്ക് തിന്നാനുള്ള വെറൈറ്റീസ് എന്തൊക്കെയുള്ളതെന്നുണ്ട് കുറച്ച് ഒരു ക്ലാസ് റൂമത്ത് മാത്രമേ ഞാൻ കാണിച്ചു തരാം. വരി. ഹായ്, ഇത്ര ബഹുമാനമൊന്നും വേണ്ട. ആ ടീച്ചർ ഉണ്ടായിരുന്നാ? ആ എന്നാ ഇരിക്കി ഇരിക്കി. ടീച്ചറാണല്ലേ, ഞാൻ വിചാരിച്ചു ഇന്നേ നിന്ന്. അപ്പളേ മൂന്നാം തീയതിക്ക് നിങ്ങൾ എല്ലാവരും സെറ്റല്ലേ? നിങ്ങൾ സെറ്റല്ലേ? നിങ്ങളെല്ലാരും എല്ലാം എന്തൊക്കെയോ സാധനം കൊണ്ടുവരുന്നുണ്ട്. ഒക്കെ കൊണ്ടുവരോ? എല്ലാരും കൊണ്ടുവരോ? ഇജ്ജ് എന്താ കൊണ്ടുവരാ?
കേക്ക്.
ഇജ്ജ് എന്താ കൊണ്ടുവരാ? എന്ത്? ആ പുതിയ സാധനമല്ലോ, വെറൈറ്റി പുതിയ സാധനം കേട്ടോ. അങ്ങനെ സാധനം വരുന്നുണ്ട്. ഇയ്യോ കുനാഫ, ഓക്കെ.
കുനാഫ.
ഇജ്ജ് എന്താ കൊണ്ടുവരാ? പുഡിങ്. ഇയ്യോ ഇയ്യോ പുഡിങ്, പുഡിങ്, ഗുലാബ് ജാം. അതെ, രണ്ടാളും ഷെയർ ചെയ്തിട്ട് ഒരു പാത്രത്തിൽ കൊണ്ടുവന്നുകൊണ്ട് വെറൈറ്റി കൊണ്ടുവരണേ. അവിടെ ഇതെന്താ മൊത്തത്തിൽ കാറ്ററിംഗ് ഏൽപ്പിച്ചുടാ അവിടെ? ആര്? അതൊക്കെ ആരാ പഠിച്ചോനെ? ഏ സൂഫേ. ആ മിൽക്ക് പുട്ടി. ഉഫ്, ഇവര് ഫുള്ള് തുർക്കീസാണ് കേട്ടോ, ഒന്നും മനസ്സിലാവില്ല. അവിടെ കസ്റ്റാർഡ്, ജിലേബി. ഉം പൊളിക്കും. ഏ കസ്റ്റാർഡ് പൊട്ടിയോ? പുട്ടി, ആ പുഡിങ്, കസ്റ്റാർഡ്. ഷെയറിങ് ആണല്ലേ? ആ ഓക്കെ. ഇവിടെ അതാരാ? കേക്ക്.
Milk cake, pudding, laddu. ആ പൊട്ടിക്കും നമുക്ക്. അപ്പോളേ ഇത് ഒരു ക്ലാസ് റൂമത്തെ കാര്യമാണ് പറഞ്ഞേ. ഇങ്ങനെ എല്ലാ ഈ സ്കൂളിൽ എത്ര ക്ലാസ് റൂം ഉണ്ടെന്ന് എനിക്കറിയില്ല, എണ്ണേണ്ടി വരും. അപ്പൊ ഈ- ഈ കുട്ടികൾ മൊത്തത്തില് ഒരുപാട് വെറൈറ്റി, നൂറുകണക്കിന് വെറൈറ്റി ഫുഡ് കൊണ്ടുവരുന്നുണ്ട് മൂന്നാം തീയതി. എന്തിനെ? നമുക്ക് തിന്നാലേ നമ്മളിവിടെ വന്നിട്ട് അതിനകത്ത് വാങ്ങിയിട്ട് നമ്മൾ കഴിക്കണം. അതാണ് വൈബ്. നിങ്ങൾ വരൂലേ? വരണം, എല്ലാവരും വരണം. അതിന് ഞാൻ ആദ്യം പറഞ്ഞ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, നമ്മളെ നാട്ടിലെ എല്ലാ ആളുകളിലേക്കും എത്തിക്കണം. മൂന്നാം തീയതി ചേറൂർ സ്കൂളിൽ എല്ലാവരും എത്തണം. അപ്പൊ തുളീസ, ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന മൂന്നാം തീയതി, ഫെബ്രുവരി മൂന്നാം തീയതി നമ്മളെ സ്കൂൾ, അതായത് പിന്നെ ചേറൂർ സ്കൂളിൽ ഒരു അടാറ്, അത് എന്താ പറയാ, ഒരു വമ്പം ഫുഡ് ഫെസ്റ്റ് ഇവിടെ നടത്തുന്നുണ്ട്. അതായത് ഇവിടുത്തെ കുട്ടികളെല്ലാവരും ഒരുപാട് വെറൈറ്റി ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് അവർ ഇവിടെ ഇത് സെയിൽ ചെയ്യണേ. അപ്പൊ അത് വാങ്ങാൻ നിങ്ങളെല്ലാവരും വരണം. കാരണം ആ സെയിൽ ചെയ്തിട്ട് കിട്ടുന്ന ക്യാഷ് കൊണ്ട് ഈ സ്കൂളിലുള്ള അല്ലെ ഒരു കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കാനാണ്, വീടില്ലാത്ത വളരെ പാവപ്പെട്ട ഒരു കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കാനാണ് ആ ഫണ്ട് ഉപയോഗിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇവിടുന്ന് വാങ്ങി കഴിച്ചാൽ ആ ഫണ്ട് ഇവിടെ കിട്ടും ചെയ്യും, നിങ്ങളെ വയറും നിറയും, നിങ്ങൾ ഹാപ്പി ആവും. അത് മാത്രമല്ല അന്നിവിടെ ഒരു എന്താണ് ഫംഗ്ഷൻ, അതായത് ഒരു ഗെറ്റ് ടുഗദർ, നാൽപ്പതാം വാർഷികം ഒക്കെ ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ മാഷുമാർ ഓരോരുത്തരായിട്ട് പറയും. എച്ച് എമ്മിനെ പറഞ്ഞിട്ട് ആദ്യമല്ലേ എന്താണ് സംഭവം എന്നുള്ളത് ഒരു ഒറ്റവാക്കിൽ പെട്ടെന്ന് അത് പറഞ്ഞു നിർത്താം.
നമ്മുടെ വിദ്യാലയത്തിൽ മൂവായിരത്തി അറുന്നൂറ് കുട്ടികളാണ് പഠിക്കുന്നത്. ഈ മൂവായിരത്തി അറുന്നൂറ് കുട്ടികളെ മൊത്തത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫുഡ് ഫെസ്റ്റ് ആണ്. അവർ വീട്ടിൽ നിന്ന് ഭക്ഷ്യ സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ സെയിൽ ചെയ്യാണ്. ആ സെയിൽ ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ടാണ് നമ്മളൊരു കുട്ടിക്ക്, നിർധനനായിട്ടുള്ള ഒരു കുട്ടിക്ക് വീട് വെച്ചു കൊടുക്കുന്നത്. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇതിൽ സത്യവിദ്യ പഠനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിലും കൂടി കുട്ടികളെ സജ്ജരാക്കുക എന്നുള്ള ഏറ്റവും വലിയ ഒരു ലക്ഷ്യം, വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം നിറവേറുക എന്നുള്ളതും കൂടി, അതോടൊപ്പം തന്നെ കുട്ടികളെ സാമൂഹികവൽക്കരണ രംഗത്ത് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം കൂടിയാണ് ഇതിന് പിന്നിലുള്ളത്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ നമ്മുടെ വിദ്യാലയത്തിൽ ഈ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തുടങ്ങിയതിന് ശേഷം ഒരു നാല് വീടുകൾ, മൂന്ന് വീടുകൾ ഇപ്പോൾ നമ്മൾ നിലവിൽ കൊടുത്ത് നാലാമത്തെ ഒരു വീടും കൂടി കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്. ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമുള്ള ഒരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഫുഡ് ഫെസ്റ്റ് നൂറ് ശതമാനം വിജയമായിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഞാനൊന്ന് ഇടപെട്ടിട്ട് അതിന്റെ ഇടയിൽ ഈ ഫുഡ് ഫെസ്റ്റ് നിങ്ങൾ നൂറ് ശതമാനം വിജയമാക്കണം. ഒരു വീട് വെക്കാനുള്ള ഫണ്ട് നിങ്ങൾ അറേഞ്ച് ചെയ്ത് തരണം. അതിന് നിങ്ങൾ മൂന്നാം തീയതി എല്ലാവരും വരണം. അല്ലെങ്കിൽ പിന്നെ അടുത്ത വീഡിയോ ഞങ്ങൾ ഗൂഗിൾ പേ നമ്പർ വെയിറ്റ് വരില്ല അല്ലേ? അപ്പം അപ്പോൾ നിങ്ങൾ കൊടുക്കും. അപ്പൊ അതിന് അവസരം ഉണ്ടാക്കരുത്. പിന്നെ വേറെന്തോ ഒരു പരിപാടി കൂടി ഉണ്ട് അല്ലേ?
പിന്നെ നമ്മുടെ സ്കൂളിലെ ഒമ്പത് അധ്യാപകർ, ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, പ്രിൻസിപ്പൽ അടക്കമുള്ള ഒമ്പത് ആ, ആ, അധ്യാപകർ, എട്ട് അധ്യാപകരും നമ്മുടെ ആ, ഓഫീസ് സ്റ്റാഫായ ഖദീജാത്ത് ഉൾപ്പെടെയുള്ള ഒമ്പത് പേരാണ് അന്ന് നമ്മുടെ സ്കൂളിൽ നിന്ന് വിരമിക്കുന്നത്. അതോടൊപ്പം ഗുരുവന്ദനം, നമ്മുടെ സ്കൂളിൽ നിന്ന് അധ്യാപനം നടത്തി പിരിഞ്ഞുപോയ മുഴുവൻ അധ്യാപകരെയും പങ്കെടുപ്പിച്ചുള്ള ഗുരുവന്ദന പരിപാടി, പൂർവ്വ വിദ്യാർത്ഥികളുടെ അലുമിനി മീറ്റ്, അതേപോലെ തന്നെ നാൽപ്പതാം വാർഷികം. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാൽപ്പതാം വാർഷികത്തിൻ്റെ സമ്മാനമായി നമ്മുടെ സ്കൂളിലെ ഏറ്റവും അർഹതപ്പെട്ട ഒരു കുട്ടിക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് അത്. അതിൻ്റെ അതാണ് ഈ ഫുഡ് ഫെസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി നമ്മൾ കാണുന്നത്.
ഓക്കെ, അപ്പൊ ഇനി ആർക്ക് ഇതിനെ കുറിച്ച് ഫൈസൽ മാഷ് നമ്മളെ നമ്മളെ ആ, പിന്നെ എന്താ പറയാ ബോസാണ്, പറ.
ബോസ് എന്റെ സ്റ്റുഡന്റും കൂടെ ആർക്കും അറിയോ? ഏഹ് ഇവിടെ പഠിച്ച ആളാട്ടോ. വഹാബിന് ക്രേസി വോൾപ്പ് ആയതാണ്, പക്ഷേ ഞങ്ങൾക്ക് സ്റ്റുഡന്റ് ആണ്. ഏതായാലും വലിയ സന്തോഷമുണ്ട് വഹാബ് ഈ ഇത് വന്ന് ഫുഡ് ഫെസ്റ്റ് നിങ്ങളിൽ എത്തിക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം വീടുണ്ടാക്കുക എന്നുള്ളതാണ്.
ആ, അതെന്തായാലും നമ്മൾ ഉണ്ടാക്കിയിരിക്കും, ഉറപ്പാണ്.
നടക്കും, ഉറപ്പല്ലേ?
ഇനി ഒന്നും നടന്നില്ലേ നമ്മൾ നടത്തും.
അതാണ് വേണ്ടത്, ഉറപ്പാ.
ആ
യെസ്, ആ ഞാനും വഹാബാണ് ചെയ്യുന്നത്. ഏ
അതെ, ഞങ്ങൾ രണ്ടുപേരും ചെയ്യും, ഞങ്ങൾ നിങ്ങളെ അടുത്തേക്ക് വരും.
ആ അതിന്റെ ആവശ്യമില്ല.
അതിന് അവസരങ്ങൾ ഉണ്ടാക്കരുത് അല്ലേ?
ഇവിടെ മുജീബ് പൂക്കുത്തിനെ പോലുള്ള പ്രമുഖരൊക്കെ ഇവിടെ ഉണ്ട്, പി ടി എ പ്രസിഡന്റുമാരുണ്ട്, ഏഹ് ഒരുപാട് ആൾക്കാരുണ്ട്. അതിന്റെ ആവശ്യം വരൂല എന്നുള്ളതാണ്.
ആ വരൂല ഇത്.
ഏതായാലും നിങ്ങൾ വരിക. കാരണം എന്താ പറയുക, ഒരു ഇവിടെ പഠിച്ചു പോയ നാല്പതിനായിരം കുട്ടികൾക്ക് അവരുടെ അധ്യാപകരെ കാണാൻ പറ്റും, പൂർവ്വ നേരത്തെ പഠിപ്പിച്ച.
അതെ അതെ, ആ
അതേപോലെ നാട്ടുകാർക്കാണെങ്കിൽ വലിയ ഗാനമേള മറ്റ് പരിപാടികൾ കാണാൻ പറ്റും.
ആ
അതിലുപരി മെഗാ ഫുഡ് ഫെസ്റ്റ്. ആ ആ
അതായത് ഒരു സംഭവം മൂന്നാം തീയതി കേരളം കണ്ട ഏറ്റവും വലിയ ഫുഡ് ഫെസ്റ്റും ആയിരിക്കും, ഏറ്റവും വലിയ ഗെറ്റ് ടുഗദറും ആയിരിക്കും.
ആ ആ ആ ആ
ആ നിങ്ങൾക്ക് വന്നില്ലേ നഷ്ടേക്കാരം.
യെസ്,
അത്രയും വെറൈറ്റി. ഇപ്പൊ ഇങ്ങനൊന്നും ആയിരിക്കൂല അന്ന് ഇവിടെ, കംപ്ലീറ്റ് വേറെ മോഡലായിരിക്കും അല്ലേ?
ആ ആ വേറെ വൈബായിരിക്കും.
നിങ്ങളെ മനസ്സിൽ കണ്ട സംഗതി എങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ.
അല്ല, കാണാനൊന്നുമില്ല. രാവിലെ പതിനൊന്ന് മണിക്കാണ് തുടങ്ങിയിട്ട് രാത്രി പത്ത് മണി വരെ വിവിധ പ്രോഗ്രാമല്ലേ. നിങ്ങൾ വന്നാൽ മതി. ഇതൊരു ക്ഷണമായിട്ടും കൂടെ കൂട്ടുക. കാരണം ഇതെന്ന് പറഞ്ഞാൽ വളരെ കളർഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേദി കണ്ടാൽ തന്നെ ഇപ്പം അതിന്റെ പരിപാടി കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് സ്റ്റേജിന്റെ പരിപാടി കഴിഞ്ഞു. എത്ര ആളുകളാണ് ജില്ലേന്റെ വിവിധ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇവിടുത്തെ കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കൾ മാത്രമല്ല. അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനെ.
ആ അതായത് രണ്ടായിരത്തി നാലില് ഞാനൊക്കെ പത്താം ക്ലാസ് പരീക്ഷ എഴുതി ഇവിടുന്ന് ഇറങ്ങി പോയതിനു ശേഷം അന്ന് കാണാത്ത കുറെ ആൾക്കാരുണ്ട്, അവരൊക്കെ അന്ന് കാണാം അല്ലെ?
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്രയും ആളുകൾ എല്ലാവരും വരും, ഈ സ്കൂളിൽ പഠിച്ച ആളുകളെല്ലാവരും വരും, ആ എല്ലാവരും നമുക്ക് കാണാൻ പറ്റും.
ഏതായാലും ഫൈനലി ഒരു വീട് കഴിഞ്ഞാൽ അതാണ് ലക്ഷ്യം അല്ലേ ഫാറൂഖ് മാഷേ?
ആ ആ അതല്ല മെയിൻ ലക്ഷ്യം തന്നെയാണ്.
യെസ്, മെയിൻ ലക്ഷ്യം അതാ.
ഇത് കഴിയുന്നോട് കൂടി ഒരു വീട് അവിടെ നമ്മളെ ഈ ഒത്തുചേരലിനെ ഒരു എന്താ പറയാ, ഒരു ഒരു എന്താ ഒരു ബാക്കിയാക്കുന്ന എന്തായാലും പറയാ എനിക്ക്.
ആ അതിനൊരു ഫലം ഉണ്ടാവും, ഫലം ഉണ്ടാവും.
ആ ആ ആ അതായിട്ട് ഒരു സിഗ്നേച്ചർ ആയിട്ട് വീട് അവിടെ ഉണ്ടാവണം ഉണ്ടാവണം ആ ഒരു അടയാളപ്പെടുത്തല്.
ബാക്കി പത്രം ഒരു സിഗ്നേച്ചർ ഉണ്ടാവും, ഉണ്ടാവും, ആ ഒരു അടയാളപ്പെടുത്തൽ ഉണ്ടാവും. എങ്ങനെയുണ്ട് ഇപ്പൊ കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്? അന്ന് പഠിച്ചത് ഇന്ന് പഠിച്ചത് നമ്മൾ വ്യത്യാസം എന്താ ഫീൽ ചെയ്തത്? ക്ലാസ്സിലൊക്കെ കയറിയല്ലോ, ഞങ്ങൾ കുട്ടികളുണ്ട്, നാട്ടിലെ കുട്ടികളുണ്ട്, ആക്റ്റീവ് ആണ് അല്ലേ?
ആ ഭയങ്കര ആക്റ്റീവാണ്, ഒന്നും പറയില്ല.
ആ ഒന്നും പറയാനില്ല.
ഞാൻ നമ്മള് പഠിച്ചെന്നുള്ള കുട്ടികളൊന്നും അല്ല ഇപ്പൊ.
ആ അല്ലല്ലല്ല, കുട്ടികളൊക്കെ വേറെ ലെവലല്ലേ, ഭയങ്കര ഉഷാറാട്ടോ.
ഇപ്പൊ
പക്ഷെ കാരുണ്യ പ്രവർത്തനത്തിന് ഒരു ഗംഭീരാണ്.
ആ ഉം
ഏഹ് പുതിയ കുട്ടികൾ അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം കാരണം ഈ കുട്ടികളാണ് ഈ സാധനങ്ങൾ, ഈ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി കൊണ്ടുവരുന്നത്.
അപ്പൊ അവിടെ ഒരു എ പ്ലസ് അവർക്കുണ്ട്. ഏതായാലും
അത് വാങ്ങേണ്ടത് ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് ഇറങ്ങി പോയിട്ടുള്ള നമ്മളെ പോലത്തെ ആളുകളും
കേരളത്തിൽ വഹാബിന്റെ ഒരു വാക്ക് തരാം, കേരളത്തിന് ഇന്ന് കാണുന്ന എല്ലാ വിഭവങ്ങളും എല്ലാ ഡിഷും ഞങ്ങൾ ഇവിടെ ഒരുക്കും.
ഇവിടെ ഉണ്ടാവും.
അതാണ് പ്രത്യേകത. കേരളത്തിൽ നിന്ന് എന്തൊക്കെ കിട്ടും ആ സാധനമൊക്കെ നമ്മൾ ഒരുക്കും. ശരിയല്ലേ? കറക്റ്റ് അല്ലേ?
നിങ്ങൾ മൂന്നാം തീയതി പോരെ, നമുക്ക് തിന്നാണ് ചാവാ.
ആ ഇങ്ങോട്ട് പോവാതെ അത് അടിച്ചാണ് പൊളിക്ക.
മുത്തുമണി സാ, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊക്കെ ഈ സ്കൂളിൽ നിന്ന് പടി ഇറങ്ങിയതിന് ശേഷം അന്ന് നമ്മളെ കൂടെ ഇറങ്ങിയ, നമ്മളെ തൊട്ടടുത്ത ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആളുകളെല്ലാവരും ഒരുമിച്ച് കാണാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ അതൊരിക്കലും പായാക്കരുത്. അതായത് ഈ സ്കൂളിൽ പഠിച്ച് ഇറങ്ങിപ്പോയ കുട്ടികൾ, അതായത് എൻ്റെ അമ്മായിമ്മ വരെ വരുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പഠിച്ചാലും അറിയാം. അത് മാത്രമല്ല, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഫുഡ് ഫെസ്റ്റ് മൂന്നാം തീയതി ഇവിടെ ഈ സ്കൂളിൻ്റെ മൈതാനത്ത് അരങ്ങേറാൻ പോവാണ്. എല്ലാം ഇന്ന് കേരളത്തിൽ കിട്ടാവുന്നത് കിട്ടാത്തതും പുറത്തുള്ള യൂറോപ്യനും തുർക്കിയും പല വിധത്തിലുള്ള പല ജാതി ഫുഡുകൾ അന്ന് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഒരു പാവപ്പെട്ട ഒരു കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കാനും പോവാണ്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും മൂന്നാം തീയതി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ചരിത്രമായിട്ട് മാറും. അപ്പൊ നിങ്ങളെല്ലാവരും വരണം. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ആരും വരാതിരിക്കരുത്. ഇത് നമുക്ക് അടയാളപ്പെടുത്തണം.